വേലൂർ ഗവൺമെന്റ് രാജാ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ എട്ടാം തീയതി ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾക്ക് രൂപം നൽകിയതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിന് A C Moideen M L A അധ്യക്ഷനാകും. ആലത്തൂർ M P K Radhakrishnan, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളാകും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന കലാസന്ധ്യയും നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ ഓണാഘോഷം, ഫുട്ബോൾ അക്കാദമി രൂപീകരണം, short film festival, short film നിർമ്മാണം, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, വിദ്യാർത്ഥികൾക്കായി കലാകായിക രചന മത്സരങ്ങൾ, ശാസ്ത്ര സാഹിത്യ ക്യാമ്പുകൾ, പ്രദർശനങ്ങൾ, വിവിധ സെമിനാറുകൾ, പുസ്തക ചർച്ച, നാടക ക്യാമ്പ് എന്നിവ നടക്കും. ശതാബ്ദിയുടെ ഭാഗമായി കോൺഫറൻസ് ഹാളും കിച്ചണും ഡൈനിംഗ് ഹാളും ഉൾപ്പെടുന്ന രണ്ടു നിലകളോടുകൂടിയ ശതാബ്ദി മന്ദിരം നിർമ്മിച്ചു നൽകുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആരാധ്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സെപ്റ്റംബർ സെപ്റ്റംബർ മാസം എട്ടാം തീയതി മൂന്നര മണിക്ക് നിർവഹിക്കുന്നതാണ്. മുഖ്യമന്ത്രി ഓൺലൈനായിട്ടാണ് ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ chairman V K Vijayan, Velur panchayat president T R Shobi, P T A president K K Rajan, principal doctor D Rami, headmaster Ratnakumar എന്നിവർ പങ്കെടുത്തു. C C T V news, Erumapetty.